മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മിനി സ്ക്രീൻ സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പരമ്പര വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത് എന്നും കാണുമ്പോൾ ബോറടിച്ചു തുടങ്ങി എന്നുമുള്ള കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെ മികച്ച സപ്പോർട്ടാണ് നമ്മുടെ രേവതിക്കും അതുപോലെ തന്നെ സച്ചിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ പുതിയ മാറ്റങ്ങൾ പരമ്പരയിൽ വന്ന് ചേർന്നിട്ടുമുണ്ട്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. നമ്മുടെ സച്ചിനും രേവതിയും പരസ്പരം കൂടുതൽ സ്നേഹിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് ചന്ദ്രമതിയുടെ പുതിയ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. ഇത് വീടിൻ്റെ താളം തെറ്റിക്കുകയാണ്. കടമെടുത്തതിനെ തുടർന്ന് അത് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ എത്തിയിരിക്കുകയാണ് ചന്ദ്രമതിക്ക്. ഇതോടെ ഈ കാര്യങ്ങളെല്ലാം വീട്ടിലറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. ആരോടും പറയാതെയെടുത്ത ഈ ചതി തിരിച്ചടിയായതിനെ തുടർന്ന് തകർന്നു പോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ പ്രശ്നങ്ങൾ വളരെ മോശമാവുകയും ചന്ദ്രമതിയെ വീട്ടിൽ നിന്ന് ഭർത്താവ് ഇറക്കി വിടേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.